ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വാർഷികാഘോഷം മെലോഡിയ പ്രശസ്ത കഥകളി സംഗീതജ്ഞയും റേഡിയോ ആർട്ടിസ്റ്റുമായ ദീപ പാലനാട് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമുക്ക് പരീക്ഷാക്കാലമൊക്കെ അടുത്ത് വരികയാണ്. ഈ കാലഘട്ടത്തിലെ കുട്ടികളുടെ ടെൻഷനൊക്കെ ഇല്ലാതാക്കാൻ, അവരുടെ ഒരു മനസ്സ് ഫ്രീ ആക്കാനൊക്കെ ഉള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരത്തിലുള്ള വാർഷികാഘോഷ ചടങ്ങുകളിലൂടെ ആഹ് എല്ലാ സ്കൂളുകളിലും ആഹ് സംഘടിപ്പിക്കാറുള്ളത്. ഇവിടെ ഈ സ്കൂളിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ആഘോഷ പരിപാടികൾ, ഞാൻ വരുമ്പോൾ ഇങ്ങനെ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഡാൻസിനുള്ള വേഷമൊക്കെ കെട്ടി ആ, നല്ല വളരെ ഭംഗിയായിട്ടുള്ള അന്തരീക്ഷമാണ് വന്നപ്പോൾ തന്നെ കണ്ടത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ധാരാളം പങ്കെടുത്തിട്ടുണ്ട്. ഡാൻസ് ഇല്ലാന്ന് മാത്രം, പാട്ട് പാട്ടിനൊക്കെ പങ്കെടുത്തിരുന്നു. ആഹ് മടിച്ചിരിക്കണ ഒരു സമ്പ്രദായമായിരുന്നു അന്ന്. അപ്പോൾ ടീച്ചർമാരൊക്കെ നിർബന്ധിച്ച് കൂട്ടലാണ് പതിവ്. പ്രത്യേകിച്ചും യു പി ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അധ്യാപകരെ നിർബന്ധിച്ച് പരിപാടികൾക്കൊക്കെ, യൂത്ത് ഫെസ്റ്റിവലിനാണെങ്കിലും അതുപോലെ ഇങ്ങനെയുള്ള ആനുവൽ ഡേ ഫങ്ഷൻസിനൊക്കെ കൂട്ടിയിരുന്നു. അതൊക്കെ എൻ്റെ കലാജീവിതത്തിൽ വളരെയധികം സഹായം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾ, അവർ തന്നിട്ടുള്ള പ്രോത്സാഹനങ്ങൾ, അതൊക്കെ എൻ്റെ കലാജീവിതത്തിൽ വളരെയധികം എന്താണ് മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്.
School principal doctor ദിവ്യ എൻ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ school P T A president Jamsheela അധ്യക്ഷത വഹിച്ചു. School administrator Sushil Peter, secretary Sabitha, staff secretary Abdul Latheef എന്നിവർ സംസാരിച്ചു. Manager C D Solomon, P T A executive member S Prashanth Raj, managing committee മെമ്പറായ വർഗീസ് എബ്രഹാം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അക്ഷയ് തന്റെ സമ്പാദ്യ ശേഖരത്തിലെ തുക വണ്ടൂർ പാലിയേറ്റീവ് കെയർ വൈസ് പ്രസിഡന്റായ ഷമീറിന് കൈമാറി. കൂടാതെ വിദ്യാർത്ഥികളിൽ നിന്ന് സമാഹരിച്ച തുകയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ കൈമാറി. സ്കൂൾ ലീഡർ ഫിഹാൻ മേലേതിൽ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിശിഷ്ടാതിഥി മൊമെന്റോ നൽകി ആദരിച്ചു. കൂടാതെ ചടങ്ങിൽ വെച്ച് പ്രൊഫിഷ്യൻസി അവാർഡും വിതരണം ചെയ്തു. ശേഷം വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Wandoor.